നമസ്കാരം. ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് കോവിഡ് നയൻറ്റീൻ പോലെ മറ്റൊരു വൈറസിനെ പറ്റിയാണ്, എച്ച് എം പി വി അഥവാ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ കോവിഡ് നയൻറ്റീൻ എന്തുകൊണ്ടാണ് ഒരു മഹാമാരിയായത്? അതിൻ്റെ സ്ട്രെങ്ത് ഓഫ് സ്പ്രെഡോ അതിൻ്റെ ശക്തിയോ കൊണ്ട് മാത്രമല്ല, നമുക്ക് പലർക്കും അതിനെപ്പറ്റി അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ എച്ച് എം പി വി അങ്ങനെ ഒരു മഹാമാരി ആവാതിരിക്കാൻ നമുക്ക് അതിനെപ്പറ്റി കുറച്ചറിയാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോവിഡ് നയൻറ്റീൻ പോലൊരു വൈറസ് തന്നെയാണ് എച്ച് എം പി വി അഥവാ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ പ്രവേശിക്കുന്നത്? ഓൾറെഡി ഇൻഫെക്ഷൻ ഉള്ള ഒരാൾ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ആ കൈകൾ കൊണ്ട് എന്തെങ്കിലും പിടിക്കുമ്പോൾ നമ്മൾ ആ സാധനത്തെ പോയി സ്പർശിക്കുന്നു, അല്ലെങ്കിൽ ആ കൈ കൊണ്ട് നമുക്കൊരു ഷേക്ക് ഹാൻഡ് തരുന്നു. ഇങ്ങനെയൊക്കെ ഈ വൈറസ് നമ്മളിലേക്ക് പ്രവേശിക്കാം. ഇനി ഇത് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ സിംറ്റംസ് ഉണ്ടാവാം? സാധാ പനി പോലെ തന്നെ ടെമ്പറേച്ചർ ആവാം, ചുമ, തുമ്മൽ, തൊണ്ടവേദന, ശ്വാസം മുട്ടൽ, അങ്ങനത്തെ സ്മോൾ ഫീച്ചേഴ്സ് ആവാം. അല്ലെങ്കിൽ കൂടിയ സ്റ്റേജസ് ആയ ന്യൂമോണിയ അല്ലെങ്കിൽ സി ഒ പി ഡി പോലത്തെ സ്റ്റേജസിലും ഉണ്ടാവാം. ഇനി ഇതാരാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്? എല്ലാ മനുഷ്യർക്കും H M P V infection വരാം. പക്ഷെ കൂടുതൽ റിസ്കിലിരിക്കുന്നത് അണ്ടർ ഫൈവ് കാറ്റഗറിയിലെ കുട്ടികൾ, അതായത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, പിന്നെ ഓൾറെഡി ആസ്മ, ന്യൂമോണിയ പോലുള്ള പ്രശ്നങ്ങളുണ്ട്, ബോഡി വീക്കായ ആൾക്കാർ, പിന്നെ ഓൾറെഡി ആസ്മയ്ക്കും ന്യൂമോണിയക്കൊക്കെ മരുന്നെടുക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ കുറച്ചുകൂടെ അധികം റിസ്ക് ഉണ്ട് ഈ ഇൻഫെക്ഷനിൽ. ഇനി നമുക്കൊരു സംശയമുണ്ട്, എനിക്ക് എച്ച് എം പി വി ഉണ്ട് എന്ന് സംശയമുണ്ടെങ്കിൽ എന്താണ് നമ്മൾ വേണ്ടത്? ഏറ്റവും അടുത്തുള്ള സർട്ടിഫൈഡ് ഹോസ്പിറ്റലിൽ പോയി അതിനെ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ആ ഹോസ്പിറ്റലുകാർ നമ്മുടെ മൂക്കിൽ നിന്നായാലും നമ്മുടെ തൊണ്ടയിൽ നിന്നായാലും സ്വാബ് കളക്ട് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് പറയും നമ്മൾ H M P V positive ആണോ നെഗറ്റീവ് ആണോ. ഇനിയിപ്പോൾ പോസിറ്റീവ് ആയി എന്ന് വിചാരിക്കുക, അവിടെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം ഓർക്കേണ്ടത് ഇതൊരു വൈറൽ ഡിസീസാണ്. അതുകൊണ്ട് തന്നെ ആൻറ്റിബയോട്ടിക്സ് വെറുതെ കഴിച്ചിട്ട് കാര്യമില്ല. ഇതിന് പെർട്ടിക്കുലർലി മെഡിസിൻസോ ടാബ്ലറ്റ്സോ ഇല്ല. ആകെ ഉള്ളത് സപ്പോർട്ടീവ് തെറാപ്പിയാണ്. അതായത് നമുക്കിപ്പം ശ്വാസം മുട്ടലുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ഓക്സിജൻ ശ്വസിക്കാം. ഇനിയിപ്പോൾ ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ I V fluids ഇടാം. ഇനിയിപ്പം പനി പോലത്തെ ലക്ഷണങ്ങളേ ഉള്ളൂ, പക്ഷെ ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഗുഡ് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക. അങ്ങനെ നമുക്ക് ബോഡി കൺസർവ് ചെയ്യാം. അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് മരുന്നുകളൊന്നും പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഈ ഒരു എച്ച് എം പി വന്ന് നമ്മളെ അത് ഇൻഫെക്റ്റ് ചെയ്ത് അതിനെ ചികിത്സിക്കുന്നതിനെക്കാട്ടി ഭേദം നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാം. അപ്പോൾ എങ്ങനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാം? എപ്പോൾ എന്താ പറയുക, നമുക്ക് തുമ്മലോ ചുമയോ വരുന്നെങ്കിൽ ഒരു കർച്ചീഫ് അല്ലെങ്കിൽ ടവലിലേക്ക് തുമ്മാനോ ചുമയ്ക്കാനോ ശ്രമിക്കുക. ഇൻ കേസ് ഇപ്പം അതൊന്നും ഇല്ലെങ്കിൽ നേരെ കൈകളിലേക്ക് ചെയ്യാതെ എൽബോ പോർഷനിലേക്ക് ചെയ്യാൻ നോക്കുക. ഇനിയിപ്പം ഇൻ കേസ് കൈകളിലേക്കായി പോയെങ്കിൽ ഉടനെ തന്നെ വെള്ളവും സോപ്പും ഒഴിച്ച് കൈകൾ കഴുകിക്കളയുക. ഇനിയിപ്പോൾ അറിയാവുന്ന ആർക്കെങ്കിലും H M P V infection ഉണ്ടെങ്കിൽ അവരെ ഐസൊലേറ്റ് ചെയ്യുക, ആ സിംറ്റംസ് കുറയുന്നവരെ. അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ അവോയ്ഡ് ചെയ്യുക. ഇനിയിപ്പോൾ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവരുടെ അടുത്ത് സംസാരിക്കാൻ പോകുമ്പോൾ മാസ്കും ഗ്ലൗസും ധരിക്കുക. അതിന് ശേഷവും വന്ന് കൈ കഴുകുക. പിന്നെ ആഹാരം കഴിക്കുന്നതിന് മുൻപേ എന്തെങ്കിലും എന്താ പറയുക, ഇപ്പം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം സോപ്പും വെള്ളവും ഒഴിച്ച് എപ്പോഴും കൈകൾ വൃത്തിയായി സൂക്ഷിക്കുക. പുറത്ത് പോകുമ്പോൾ എപ്പോഴും മാസ്ക് വയ്ക്കാൻ ഓർക്കുക.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞ സിംറ്റംസ് എന്തെങ്കിലും അസഹനീയമാവുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു സംശയമുണ്ട്, അയ്യോ എനിക്ക് H M P V ഉണ്ടോയെന്ന് അങ്ങനെ ഒരു സംശയം വരുന്നെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും അടുത്ത് സർട്ടിഫൈ ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ പോവുക, പ്രൊഫഷണൽസിനെ കാണിക്കുക. അല്ല സ്വന്തമായി ചികിത്സിച്ച് ഓ ഞാൻ ഒരു പീമോൾ അല്ലെങ്കിൽ ഒരു മരുന്നെങ്കിലും എടുത്തോളാം കുറഞ്ഞോളെന്ന് വിചാരിക്കരുത്. So stay safe and stay healthy. Thank you.